സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഭാഷാ പ്രശ്നങ്ങളെക്കുറിച്ച് ചില എൻ്റെ ചിന്തകൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. മാതൃഭാഷയുടെ കാര്യത്തിൽ ആക്ച്വലി ആരും തന്നെ ഒരിക്കലും എന്താ പറയുക വഴങ്ങി കൊടുക്കാൻ തയ്യാറാവില്ല. അത് ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും കാണുന്ന ഒരു പ്രതിഭാസമാണെന്ന് തന്നെ പറയാം. ചരിത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ദേശാന്തര എന്താ പറയുക വിപ്ലവങ്ങൾക്കും ആഭ്യന്തര കലഹങ്ങൾക്കും കാരണം ഈ ഭാഷ തന്നെയാണ്. പലരും ചിലപ്പോൾ ഓർക്കാറില്ല, ബംഗ്ലാദേശിൻ്റെ പ്രശ്നം തന്നെ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുമാറാൻ ഈസ്റ്റ് ബംഗാളുകാർ തുനിഞ്ഞതിൻ്റെ പ്രധാന കാരണം ഇപ്പോൾ ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഷ ഉറുദു ആയിരിക്കണമെന്ന് അഖണ്ഡ പാകിസ്ഥാൻ നിർബന്ധിച്ചതും അതിനെതിരായിട്ടുള്ള സമരമാണ് പിന്നെ ഒരു വലിയ ഇതായിട്ട് മാറി രാജ്യം തന്നെ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയും ചെയ്തത്. ഇതേ തരത്തിലുള്ള ഒരു ഇഷ്യൂ തന്നെയാണ് ശ്രീലങ്കയിൽ നടന്നത്. തുടക്കത്തിൽ അത് ഒരു സിംഹള tamil വൈര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്, അതിൻ്റെ തുടക്കം തന്നെ tamil ഭാഷയെ കംപ്ലീറ്റ്ലി അവഗണിച്ചുകൊണ്ട് ഉള്ള നീക്കങ്ങളായിരുന്നു. അത് അവസാനം ഇപ്പോൾ അതിൻ്റെ സൊല്യൂഷൻസ് അവർ ഒരു കോംപ്രമൈസ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ശ്രീലങ്ക പോയാൽ അറിയാം, എല്ലായിടത്തും സിംഹള ഭാഷയോടൊപ്പം തന്നെ ബോർഡുകളിലെല്ലാം തന്നെ തമിഴും ഉപയോഗിക്കുന്നുണ്ട്. Tamil ഒരു എന്താ പറയണ ഒരു അർദ്ധ ഔദ്യോഗിക ഭാഷയായിട്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ ഇഷ്യൂ തന്നെ singapore ഇൽ ചെന്ന് കഴിഞ്ഞാൽ ആക്ച്വലി നാല് ഭാഷയ്ക്കും പ്രാധാന്യം കൊടുത്തിട്ടുള്ള പരിപാടികളാണ് അവിടെ. English, Chinese, Malay, പിന്നെ tamil. ആഗോളപരമായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ canada യുടെ കാര്യം എടുക്കാം. canada യിലെ ക്യുബക്ക് എന്ന് പറയുന്ന ഒരു പ്രോവിൻസിൽ ഫ്രഞ്ച് ഇമിഗ്രൻസാണ് വാസ്റ്റ് മെജോറിറ്റി. അവർ ഒരു തരത്തിലും ഫ്രഞ്ച് ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷ് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് കാലം വിഘടനാവാദവും വലിയ സമരമൊക്കെ നടന്ന അവസാനം ഒരു ക്യുബക്കുകാരൻ തന്നെ, ഇന്നത്തെ ഈ പറയണ കഴിഞ്ഞ ട്രൂഡോയുടെ തന്തപ്പടി ട്രൂഡോ പ്രധാനമന്ത്രിയായി. ഒഫീഷ്യലി ഫ്രഞ്ച് അറിഞ്ഞിടാത്ത ഒരു ഇംഗ്ലീഷ് കാനഡക്കാരന് പ്രധാനമന്ത്രിയാവാൻ സാധിക്കില്ല. അതങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്തെടുക്കാൻ അവർ അതൊരു എന്താ പറയണ ദ്വൈലിംഗ രാഷ്ട്രമാക്കി. ഒഫീഷ്യലി രണ്ട് ഭാഷയും അവിടെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിനൊരു കോംപ്രമൈസ് ഇല്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ തുടക്കകാലത്തുള്ളൊരു പ്രധാന ഇഷ്യൂ തമിഴിനോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയോ, അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് നെഹ്റുവിൻ്റെ കാലത്തൊരു 3 language formula accept ചെയ്യുകയും കുറേ കാലം വലിയ പ്രശ്നങ്ങളുണ്ടായാലും പക്ഷേ അതിൽ പറ്റിയിരിക്കുന്ന ആക്ച്വലി ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക്, പൊതുവേ നോർത്ത് ഇന്ത്യക്ക് ഈ സൗത്ത് ഇന്ത്യൻ എന്താ പറയുക കൾച്ചറിനോട് വിരോധം എന്ന് പറഞ്ഞാൽ അറിവില്ല. ഇവിടെ ഇങ്ങനെ ഈ ഭാഷകൾ എനിക്കൊക്കെ വലിയ അനുഭവമുള്ളതാണ്. ഇങ്ങനെ മലയാളം തമിഴിനെയൊക്കെ അവരിങ്ങനെ കളിയാക്കി ആ ഒരു മനസ്ഥിതിയാണ്. അപ്പം മേജർ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ 3 language ഫോർമുല ഇംപ്ലിമെൻറ്റ് ചെയ്ത് മൂന്നാമത്തെ ഭാഷയായിട്ട് സംസ്കൃതം. അതായത് ഒരു വിധത്തിലും ബീഹാറോ ഉത്തർപ്രദേശോ തമിഴോ മലയാളമോ പഠിക്കുവാനായിട്ട് ആഗ്രഹിച്ചില്ല. ഇതാണ് ബേസിക് പ്രോബ്ലം. അപ്പോൾ തമിഴർ ചുരുക്കം പറഞ്ഞാൽ തമിഴിൻ്റെ ആൻറ്റിക്വിറ്റി സംസ്കൃതത്തിനെക്കാളും പഴക്കമുള്ളതാണ്. അവരുടെ കൾച്ചർ തൊട്ട് ഭാഷയുടെ ചരിത്രം തന്നെ അത്രയധികം അതിപുരാതനമാണ്. അപ്പോൾ അത് ഒരു തരത്തിലും അതിൽ ഒരു മാറ്റം വരുത്താൻ അവർക്ക് സമ്മതമായില്ല. അതിൻ്റെ പേരിൽ എന്താ പറയുക, ഇന്നത്തെ ഭരണകക്ഷി തന്നെ അവിടെ തൂത്തെറിയപ്പെട്ടില്ലേ. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലത്ത് ആക്ച്വലി hindi കമ്പൽസറി ആയിട്ട്, അതായത് പഠിച്ചേ തീരുള്ളൂ എന്ന് ഒരു പോളിസി വരികയും അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ജബൽപൂരിലെ MP ആയിരുന്ന സേഠ് ഗോവിന്ദദാസ് വലിയ സീനിയർ പറഞ്ഞു, സൗത്ത് ഇന്ത്യക്കാർ hindi പഠിക്കാൻ വിസമ്മതിച്ചാൽ പട്ടാളത്തിനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ തമിഴ്നാട് കുളമാക്കി എന്ത് ലഹളയായിരുന്നു. അവസാനം മിസ്സിസ് ഇന്ദിരാഗാന്ധിയാണ് വന്ന് പാസിഫൈ ചെയ്ത് നെഹ്റുവിൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അതായത് ഇംഗ്ലീഷ് ഭാഷ ഈ നോൺ ഹിന്ദിക്കാർ പറയുന്ന കാലം വരെ ഔദ്യോഗിക ഭാഷ സ്ഥാനത്ത് തന്നെ തുടരുമെന്നൊരു വാഗ്ദാനം കൊടുത്താണ് അത് ഒതുങ്ങിയത്. ഇപ്പോൾ അത് വീണ്ടും കുത്തിപ്പൊക്കി. ഇതിൻ്റെ പിന്നിലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റേറ്റ് കാര്യമായിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവന ചെയ്തിരുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് എമർജൻസി സമയത്ത് മിസ്സിസ് ഗാന്ധി തന്നെ വെറും കാര്യമില്ലാതെടുത്ത് കോൺകറൻറ്റ് ലിസ്റ്റിലിട്ടിട്ട് കേന്ദ്രം ഈ പറയുന്ന ഈ എഡ്യൂക്കേഷൻ പോളിസീസിൽ കുറേ കൗൺസിൽസിൻ്റെയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കറപ്ഷൻ്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണങ്ങളായിട്ട് ഇപ്പോൾ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ഇത്രയും വിവിധ തരം ഡൈവേഴ്സിറ്റിയുള്ള ഒരു നാട്ടിൽ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അത് യൂണിഫോമായിട്ട് എല്ലായിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഇതിലൊക്കെ എന്ത് ദേശീയതയാണ് അല്ലെങ്കിൽ എന്ത് പുരോഗതിയാണ് കാണുന്നതെന്ന് മനസ്സിലാകും. അതോടൊപ്പം തന്നെ ഈ ഏതൊരു ഹിപ്പോക്രാറ്റിക് ആയിട്ടുള്ളൊരു ഇംഗ്ലീഷ് വിരോധം അത് എനിക്ക് ഓർമ്മയുണ്ട്, വെസ്റ്റ് ബംഗാൾ ഗവൺമെൻറ് ജ്യോതിബാസുവിൻ്റെ കീഴിൽ തന്നെ അത് കുറേ കാലം ഇംഗ്ലീഷിനെ പഠിക്കേണ്ടെന്ന രീതിയിൽ സ്കൂളുകളിൽ ആക്കി. അവസാനം അത് എന്തൊരു വലിയ ട്രാജഡിയായി. നമ്മൾ ചില സത്യങ്ങളെ അങ്ങ് അംഗീകരിച്ചേ തീരുള്ളൂ. ഇംഗ്ലീഷ് ഇന്ന് ലോക ഭാഷകളിൽ ഒന്നാം തരത്തിൽ നിൽക്കുന്ന ഒരു, എന്താ പറയുക, ഇന്റർനാഷണൽ ലിംഗ്വാ ഫ്രാങ്ക എന്ന് പറയുന്നത് ഇംഗ്ലീഷ് തന്നെയാണ്. ഭാഗ്യത്തിന് കൊളോണിയൽ ഭരണത്തിൻ്റെ അവശിഷ്ടമെന്ന് പറയാം, നമ്മൾ ഇന്ത്യയിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു എന്താ പറയുക, പാശ്ചാത്യ ഭാഷ തന്നെയാണിത്. അതൊരു ക്രെഡിറ്റായിട്ട് കണക്കാക്കാതെ അത് എങ്ങനെയെങ്കിലും അതിനെ നിഷ്കാസനം ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ബാക്കി രാജ്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നേരെ എതിരാണ്. ചൈനയിലൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി അവർ കിടന്ന് പെടുന്ന പാട്. ഞാൻ ചൈന പോയപ്പോൾ അനുഭവിച്ചൊരു കാര്യം, വലിയ സ്റ്റേഡിയത്തിലൊക്കെയാണ് സർക്കാർ ആളുകളെ കൂട്ടിയിട്ട് ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുന്നത്. കാരണം അതിൻ്റെ ആവശ്യമുണ്ട്. അതില്ലാതെ ഇൻ്റർനാഷണൽ ലെവലിൽ ഫങ്ഷൻ ചെയ്യാനായിട്ടുള്ള എന്താ പറയുക, പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി അവർ ആ വഴിക്ക് നീങ്ങുമ്പോൾ ഇവിടെ ഇതിനെതിരായിട്ട് ആ ഒരു മനോഭാവം അത് സർക്കാർ തലത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഒഫീഷ്യൽ language hindi തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കാവുന്ന കാര്യമല്ല. ഒന്നാമത് hindi എന്ന് പറഞ്ഞ ഒരു എന്താ പറയണ, ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഓരോ വോട്ട് മെജോറിറ്റി ആയിട്ടാണ് hindi ഔദ്യോഗിക ഭാഷയായിട്ട് അംഗീകരിക്കുന്നത്. ഹിന്ദിയേക്കാളും ഇവിടെ ആക്ച്വലി ഉണ്ടായിരുന്നത് ഉറുദു അല്ലേ? ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞൊരു ഡയലക്ട്സ് ഉണ്ടായിരുന്നതിനെ അവർ കോംപ്രമൈസ് ചെയ്ത് ഒരു ഒഫീഷ്യൽ language ഉണ്ടാക്കി. നല്ല കാര്യമാണ്. ആക്ച്വലി അന്ന് അതിൻ്റെയൊക്കെ മുൻപന്തിയിൽ നിന്ന രാജഗോപാലാചാരി, ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ജനറൽ, തമിഴ്നാട്ടിലൊക്കെ hindi പഠിപ്പിക്കാനായിട്ട് കാര്യമായിട്ടിറങ്ങി. ഒരു പരിധിവരെ ഗാന്ധിയും ആ തരത്തിൽ നീങ്ങിയിരുന്നു. എന്നിട്ട് രാജാജി അവസാനം പറഞ്ഞത് ഇങ്ങനെ, ഇംഗ്ലീഷ് അല്ലാതെ ഇവിടെ ഏതൊരു തരത്തിലും ഒരു യൂണിഫൈഡ് എന്താ പറയുക ഒരു ലിങ്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് ആളുകളെല്ലാം ശരിക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയിരിക്കണം. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ചിന്ത. ഇപ്പം തന്നെ ഇന്ത്യൻ ലിറ്ററേച്ചർ ആലോചിച്ച് നോക്കൂ, ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതുന്ന എത്രയോ ആളുകളിവിടെ ലോക ശ്രദ്ധയിൽ ആക്ച്വലി അത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതൊരു അസറ്റായിട്ടിരിക്കുന്ന ഒരു കാര്യം അതിനെ ബഹിഷ്കരിച്ചിട്ട് എന്തിൻ്റെ ഒരു എന്താ പറയണ എല്ലാ ഇപ്പം hindi പഠിക്കാനായിട്ട് വിരോധം ഉണ്ടാക്കുന്നതിൽ കാര്യമില്ല. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ എസ്പെഷ്യലി കേരളത്തിലൊക്കെ അങ്ങനെ ഒരു ഫീലിംഗേ ഉണ്ടായിട്ടില്ല. tamil ഇൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ tamil ഇനെ റീപ്ലേസ് ചെയ്തിട്ട് hindi എന്നുള്ള സിറ്റുവേഷനിൽ അവർ അത് അംഗീകരിക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സതേൺ ഭാഷയോടുള്ള പുച്ഛം അതൊക്കെ ഇപ്പം മോഡി ഗവൺമെൻറ് പറയുന്നു അത് ഒക്കെ അവസാനിപ്പിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ രംഗം കലുഷിതമാണ്. ഇതിൽ ഒരു സമയോചിതമായിട്ടുള്ള, അതായത് ഏവരെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ പ്രായോഗികമായിട്ടുള്ള ഒരു ഭാഷാ പോളിസി, പ്രധാനമായിട്ടത് കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ സംസ്ഥാനങ്ങളിൽ ഭാഷ അടിച്ചേൽപ്പിക്കുന്ന രീതി. അതോടൊപ്പം തന്നെ ഞാൻ ഇംഗ്ലീഷിനെ കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ, പക്ഷേ ഇവിടെ തന്നെ ഈ സംസ്ഥാന ഭരണത്തിൽ ഒരു കാര്യവുമില്ലാതെ, എസ്പെഷ്യലി കോടതികളിൽ ഇംഗ്ലീഷ് മാത്രമേ നടക്കുകയുള്ളൂ. അതൊക്കെ ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇത് കേട്ടൊരു വാർത്ത, സർക്കാർ ഒരു ഇൻഡാസ് ഇറക്കിയിരിക്കുന്നു, അവശ്യം വേണ്ടുന്ന കാര്യങ്ങളില്ലാതെ എല്ലാ ഫയലുകളും ആക്ച്വലി മലയാളത്തിലാക്കണമെന്നൊക്കെ. നല്ല കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് എവിടെയൊക്കെ എത്തിച്ചേരുമെന്ന് നമുക്ക് വീക്ഷിക്കാം. അതോടൊപ്പം ഇതിൻ്റെ ഗൗരവം എന്താണെന്ന് നിങ്ങളോട് പങ്കിടാനായിട്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ എൻ്റെ നേരുകളിൽ പ്രതിപാദിച്ചത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.